എന്താ പരിപാടി താങ്ക് യു താങ്ക് യു ബില് ഒരുപാട് സന്തോഷം ഈ ഒരു സ്നേഹം തരുന്നതിന് ഞങ്ങൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീം ഇവിടെ എത്തിയിരിക്കുകയാണ് ഫെബ്രുവരി ട്വന്റി എയ്ത്തിനാണ് റിലീസ് ഒരു നല്ല സിനിമ എൻ്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ അതിൻ്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് സംവിധാനം ചെയ്യുന്നത് ജിത്തു അഷ്റഫാണ് പുതുമുഖ സംവിധായകമാണ് പക്ഷേ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് അതേപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഒരാൾ മാർട്ടിൻ പ്രകാട്ട് ഡയറക്ടർ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നു നായകാറ്റിന് ശേഷം ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രകാട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയും കൂടിയാണ് കൂടാതെ റോബി വർഗീസ് കണ്ണൂർ സ്ക്വാഡ് ഡയറക്റ്റ് ചെയ്ത റോബിയാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ചമൻ ചാക്കോ എഡിറ്റർ ജെയിൻസ് വിജുവൽസ് മ്യൂസിക് അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് എൻ്റർടൈനേഴ്സ് നൽകിയിട്ടുള്ള ഒരു ക്രൂ കൂടെയുള്ളപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അത് ഫെബ്രുവരി ട്വന്റി എത്തിന് വരെയാണ് കൂടെ സ്ക്രീനിൽ ഓൺ സ്ക്രീനിൽ ഞാനുണ്ട് കൂടെ പ്രിയാമണിയുണ്ട് ജഗദീഷ് ഏട്ടനുണ്ട് ഇവിടെ കൂടെ നിൽക്കുന്ന വൈശാഖ് റംസാൻ അന്നബല വിഷ്ണു പിന്നെ പുതിയ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് അവരുടെ തനി സ്വഭാവം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും എന്തായാലും ഒരു രീതിൽ തന്നെയാണ് പൂർണ്ണമായിട്ടും എഫേർട്ട് എടുത്തിരിക്കുന്നത് സോ അത്യോഗി പക്ഷേ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കൈകളിലാണ് തീർച്ചയായിട്ടും വന്നു കാണുക ഫുള്ളിൽ നിങ്ങൾ എല്ലാവരും എൻ്റർടൈൻ ചെയ്യിക്കുന്ന നല്ലൊരു സിനിമയായിരിക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള പ്രതീക്ഷയിൽ സി ഒ ഓൺ തിയേറ്റേഴ്സ് ആൻഡ് തിയേറ്റേഴ്സ് ഓൺ ഫെബ്രുവരി ട്വന്റിഎറ്റ് ആൻഡ് താങ്ക് യു ഫോർ ദ വോം റിസപ്ഷൻ ഇവിടെ വന്നിരിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിൽ നന്ദി പറയുകയാണ്

ओके स्पोर्ट्स अलग है शरीकोला स्पोर्ट्स ओके ओके या ओके सो ऑल द बेस्ट पर जुआला फेम ऑफ हॉप गो फॉर इट गाइस थैंक यू सो आई रिक्वेस्ट ऑल द डिग्निटीज़ ऑन स्टेज टू बी काइली सीटेड अब तब हमकी ऑफिसर क्रूइनर पर जय मरने ओके सो आदि में तने इमूवीडे डायरेक्टर मिस्टर जित्तू अश्रुकान രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ആരവം എന്ന മൂവിയുടെ ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം ആൻഡ് ഈസ് നോട്ട് ഓൺലി എ ഡയറക്ടർ ബജാൻ ആക്ടർ ടു ഇരട്ട ഇലവിള പൂഞ്ച ഹായ് പാറോ താങ്ക് യു സോ മച്ച് ഫോർ വെൽക്കം എന്റെ ഫസ്റ്റ് പടമായിരുന്നു അന്വേഷിക്കുന്ന ഇത് സെക്കൻഡ് പടമാണ് മലയാളത്തിൽ സോ അതിന് കിട്ടിയ അതേ ലവ് എനിക്ക് തോന്നുന്നു ഇതിൽ നിങ്ങൾ തരണമെന്ന് ഹൺഡ്രഡ് 100% ഒരു എന്റർടൈനറാണ് ട്വന്റിന് ഹൺഡ്രഡ് പെർസെന്റ് കം ദൈ ഹോ നിങ്ങൾ എല്ലാവരും ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു ആൻഡ് എന്റെ ഫസ്റ്റ് മൂവിയാണിത് താങ്ക് യു സോ മച്ച് ഫോർ ഹാവിംഗ് എല്ലാവർക്കും ഞങ്ങളുടെ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു വിഷ്ണു പറഞ്ഞ പോലെ അത്യാവശ്യം ഡാർക്ക് ആണ് ഇമോഷണൽ ആണ് സോ thank you hi everyone oh. uh and the project aanu ellarum koi kaaranam i hope you all love it thank you so much so thank you ma'am so over to you സന്തോഷം ഈ പറഞ്ഞ പോലെ ഈ വരുന്ന ട്വൻറ്റിയത്തിന് ഞങ്ങളുടെ ഓഫീസ് റീൽസാണ് എല്ലാവരും സിനിമകൾ തിയേറ്ററിൽ പോയി കാണണം ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കാസ്റ്റാണ് ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള പിള്ളേരാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ന്യൂ നോ എം യു ആണ് ആ ചാക്കോച്ച ചാക്കോച്ച കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് തന്നെ ഒരുപാട് സന്തോഷം അതുപോലെ തന്നെ റംസാൻ്റെ ഡാൻസ് നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല നല്ല ഡാർക്ക് സീൻ കാണാൻ പറ്റും എന്തായാലും സിനിമ പോളിക്കും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം താങ്ക് യു സോ മച്ച് അപ്പോ വീണ്ടും കാണാൻ പറ്റും സന്തോഷം പിന്നെ പറഞ്ഞ പോലെ കഴിഞ്ഞ വട്ടം വന്നപ്പോ ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും നിങ്ങളെ ഇടക്കിടക്ക് ഇനി എല്ലാ സിനിമകളിലും ഇതേപോലെ അയച്ചു കാഴ്ച ഇറങ്ങുമ്പോൾ ഇങ്ങനെ വരാൻ സാധിക്കുന്ന പ്രാർത്ഥിക്കാറ് അങ്ങനെ പറ്റേ അപ്പൊ പറഞ്ഞ പോലെ ഈ സിനിമ ഒരു ഭയങ്കര ഡിഫറൻറ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നിങ്ങൾക്ക് ഫെബ്രുവരി ഇരുപതാന്താണ് ഈ പടം റിലീസ് ചെയ്യുന്നത് സോ ഈ പറഞ്ഞ പോലെ ഒരുപാട് ന്യൂ ടാലൻസും ഉണ്ട് അതേപോലെ നമുക്ക് ചാക്കോച്ചിന്റെ ഒരു ഡിഫറെൻറ്റ് പരിപാടി നമുക്കത് കാണാൻ പറ്റും അല്ലേ ഉറപ്പായിട്ടും അപ്പൊ നിങ്ങളെല്ലാവരും ഫെബ്രുവരി ഇരുപതിന് പടം കാണണം ഞാനും അഭിനയിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒരു വലിയ ഒരുപാട് കാസ്റ്റ് ഈ പടത്തിലുണ്ട് എനിവേ ഈ ഇടം വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഇനിയും അടയ്ക്കാൻ വരാൻ പറ്റട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് താങ്ക് സോ മച്ച് അപ്പോ ഫെബ്രുവരി ഇരുപത് മറക്കോ ഉറപ്പല്ലേ അപ്പൊ ഓഫീസർ ഓക്കെ എനർജി കുറവുള്ള അതൊക്കെ ഡൽഹി താങ്ക് യു താങ്ക് യു സോ മച്ച് ഒരു കാര്യമുണ്ട് ഞാൻ താമസിച്ചോണ്ടിരിക്കുന്നത് അക്രോസ് ദ റോഡാണ് അപ്പൊ നിങ്ങളുടെ കോളേജിലോട്ടുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ കേൾക്കാറുണ്ട് കാണാറുണ്ട് അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടെ വരാൻ പറ്റിയാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് മൂന്ന് വർഷമായി ഇവിടെ താമസിക്കുന്നു ഇതുവരെ ഈ കോളേജിനകത്ത് കാലം പറ്റിയിട്ടില്ല അപ്പൊ താങ്ക് യു സോ മച്ച് ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിന് അത് തോന്നുന്നപ്പോഴാണ് നിങ്ങളുടെ ഈ പറഞ്ഞ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു എനർജി കോളേജിന്റെ ഒരു വേറെ ലെവൽ തന്നെയാണെന്നുള്ളത് മനസ്സിലായത് അപ്പൊ താങ്ക് യു സോ മച്ച് ഞങ്ങൾ കുറെ നാള് ഉറക്കൊന്നും ഇല്ലാണ്ട് ഇവിടെ നിങ്ങളുടെ പാട്ടും ഗാനമുളയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട് ഫെബ്രുവരി ട്വന്റിഎത്തിന് ഇറങ്ങുന്ന ഓഫീസർ എന്ന ഫിലിം ഇത്രയും എന്താ പറയാ ലെജൻഡറി ആയിട്ടുള്ള പടങ്ങൾ ഇപ്പോ നായാട്ടാണെങ്കിലും അതെ ഇരട്ടയാണെങ്കിലും അതെ അതൊക്കെ ചെയ്ത ടീമിൽ നിന്ന് വരുന്ന ഒരു നെക്സ്റ്റ് ഫിലിമാണ് പക്ഷെ ഇത് കുറച്ചും കൂടി ഒരു മാസ് കമേഴ്ഷ്യൽ ഒരു ടേസ്റ്റ് ഉള്ളൊരു സിനിമയാണ് നിങ്ങൾ എല്ലാവരും പോയി ും പോയിപ്പോർട്ട് ചെയ്യണം താങ്ക് യു സോ മച്ച് വൺസ് ആൻഡ് ഓൾ വെരി ബെസ്റ്റ് ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം സോ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പലവർക്കും എന്നറിയാവുന്നു സോഷ്യൽ മീഡിയയിൽ കുറെ റീൽസിലൂടെ റിയാലിറ്റി ഷോസിലൂടെ ഒക്കെയാണ് ഒരു ആയിട്ടാണ് സോ ആ സംഭവമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ സിനിമയിൽ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ പെർഫോമൻസോ ഡാൻസോ ഒന്നുമില്ല ആക്ടിംഗ് ബേസ് ചെയ്തിട്ടാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് സോ എല്ലാവരും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം ചെയ്യോ അത് മതി സന്തോഷം പിന്നെ ഓഫ് കോഴ്സ് ടീം എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ടീമാണ് ഒരു സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും ആൻഡ് ഫൈനലി എന്റെയും ആഗ്രഹം ഇപ്പോൾ നടന്നിരിക്കുകയാണ് അത് ഫെബ്രുവരി ഇരുപതാം തീയതി തിയേറ്ററിൽ എത്തുകയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യ ചെയ്യ അറെ ഡാൻസ് അല്ലല്ല അങ്ങനെ റംസാനിക്കേ നമ്മക്ക് വെറുതെ വിട്ട പച്ചോ ഒരു ഡാൻസ് കളിക്കേ ആ ഡാൻസ് നമ്മൾ വേറെ കളിക്കും പക്ഷേ ഇപ്പോ ഒരു ഡാൻസ് ഞങ്ങൾക്ക് വേണ്ടി എടാ എല്ലാവരോടും ലാസ്റ്റ് നമുക്ക് വിളിക്കാം ഓക്കേ ഓക്കേ നമ്മൾ ഞങ്ങൾക്ക് റംസാനിക്കേടെ ഒצക്കേ ഒരു ഡാൻസ് ഉണ്ട് സോ കാൻ വി പ്ലേ ദി മ്യൂസിക് ഒരു മിനിറ്റ് താ കൊച്ചാ ഒരു മിനിറ്റ് താ കൊച്ചാ

ാണ് പറയാനുള്ളത് ഔട്ട് ഓഫ് ദിവസം സിനിമയുടെ കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയാൽ നിങ്ങളെക്കാളും കൂടുതൽ ഈ കോളേജിലേക്ക് വരാൻ പോകുന്നത് ഉണ്ണിലാലു ആണെന്ന് തോന്നുന്നു അങ്ങനത്തെ രീതിയിലാണ് അതേപോലെ തന്നെ പ്രിൻസിപ്പലാണോ പരിപാടികളൊക്കെ എങ്ങനെയാണോ ഒന്നുമല്ല ഇവിടെ വരുന്നവർക്കൊക്കെ ഹലോ മേടിച്ചിട്ട് പോയി സംസാരിച്ച രീതിയിൽ വൈശാഖിനെയൊക്കെ ഞാൻ തന്നെ ഇച്ചിരി പേടിയോടു കൂടിയാണ് വൈശാഖനോടൊക്കെ സംസാരിക്കുന്നത് ആ വൈശാഖനെയാണ് വൈശാഖനെ പുറത്ത് അപ്പൊ എനിക്ക് സ്പ്രെഡ് അത് മാത്രമേ പറയുള്ളൂ സോ എൻജോയ് യുവർ കോളേജ് ലൈഫ് സ്പ്രെഡ് അല്ലാ ഫെബ്രുവരി ഫോർട്ടീൻത്ത് എന്നുള്ളത് മാത്രമല്ല അല്ലാതെ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം ഔട്ട് ഓഫ് ദ വേ ആയിട്ട് കുറച്ച് അസുഖകരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് സോ ലീവ് ഓൾ ദാറ്റ് എസൈറ്റ് സ്പ്രെഡ് ഹാർമണി സ്പ്രെഡ് പീസ് സ്പ്രെഡ് ലവ് ആൻഡ് എൻജോയ് യോ കോളേജ് എന്താ സ്കൂൾ ഡേയ്സ് അത്ര എനിക്ക് പറയാനുള്ളൂ ഓഫ് കോഴ്സ് ഫെബ്രുവരി ഇരുപതിന് ട്വന്റിയത്തിന് സിനിമ വരുമ്പോൾ അതിൽ നമ്മുടെ തന്നെ സൊസൈറ്റിയിലെ ഒരു ചെറിയൊരു ഇഷ്യൂസ് ഒക്കെ നമ്മളതിൽ കാണിക്കുന്നുണ്ട് സോ ആ സിനിമയിൽ നല്ലതും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ അത് ആ സിനിമയിൽ നിന്ന് ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് ഒറ്റക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല

ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം മര്യാദക്ക് ജീവിക്കുന്നോണ്ട് ഭാര്യയുടെ ഇടിയും ചവിട്ടും കൊള്ളാതെ ജീവിക്കുന്നു അതുകൊണ്ട് മാക്സിമം കോളേജിലെ എൻജോയ് ചെയ്യാം

ഏറ്റവും നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ക്രിയേറ്റേഴ്സാണ് അപ്പൊ അതാണ് ഏറ്റവും ആദ്യത്തെ റീസൺ രണ്ടാമത്തെ റീസൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വരുന്ന പോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട് അത് കുറച്ചും കൂടി എൻ്റർടൈനിങ് ആയിട്ട് എൻഗേജിംഗ് ആയിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് അത് പിന്നെ മൂന്നാമത്തെ റീസൺ അവിടെ എനിക്ക് ഇ എം ഐക്ക് അടക്കാൻ പറ്റുള്ളത്

ഹലോ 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 നല്ല രീതിയിൽ അറിയാമല്ലോ പടം എങ്ങനെയാണത് നാട്ടിൻ കാട്ട് പ്രൊഡ്യൂസ് ചെയ്ത ഡയറക്ട് ചെയ്ത എല്ലാ പടങ്ങളും നന്നായിട്ട് ഓടിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു ആ ശീലം ഒന്ന് തുടങ്ങാ പോര നിങ്ങൾക്ക് അത് ഞങ്ങൾ അങ്ങോട്ടാണ് ആവശ്യപ്പെടുന്നത് സിനിമ സിനിമ എന്റെ കറക്റ്റ് ഇമ്പാക്റ്റ് കിട്ടുന്നത് ശരിക്കും തിയേറ്റേഴ്സിൽ നിന്നാണ് തിയേറ്ററിൽ നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമാണ് ആ കൈകിടിയിൽ നിന്ന് മാത്രമാണ് റിസൾട്ട് എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ സിനിമയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നതും നമ്മൾ ഏറ്റവും കോൺഫിഡൻ്റായിട്ട് കിടക്കുന്ന ചില സാധനങ്ങൾ ചിലപ്പം തിരിച്ചടിക്കും എന്നാൽ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വിക്ടറീസ് ഉണ്ടാവാറുണ്ട് ജീവിതം അങ്ങനെയാണ് ഒന്നും പ്ലാൻഡല്ല ബട്ട് വി ആർ ഗിവിങ് അവർ ബെസ്റ്റ്

ാണ് അവൻ ചെയ്തൊരു വർക്കാണ് അത് ചാക്കോച്ചിനെ നേരിൽ കണ്ടു തരണമെന്ന് വളരെ ആഗ്രഹത്തോടെ പി എം സിയിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ് মেমরি <laughs> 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 എടുത്ത് ആ നോർമലി എപ്പോഴും ഉള്ള ഒരു മെമ്മറി ഫാനന്റെ ഉള്ളാ ഫാനന്റെ ഉള്ളതാണ് ആ ഫാനോനെക്കൊണ്ട് വീട്ടിൽ എന്റെ കുഞ്ഞിനെ എടുത്തു സോ ടൂ ബി ഫ്രൈങ് ആദരണ്ണാ താങ്ക്യൂ Şimdi ne var lan? Arka arka rengi. Seni. Insta insta ile arayacağım. Thank you. Son ikinci adımda var ya orada. Bu Cảm đang